मंत्री ने तय किया, बस इसमें कोई दो राय नहीं हो सकती।
तो congress पार्टी क्लेम कर रही है कि प्रधानमंत्री उनकी वजह से इन्होंने पार्टी
प्रधानमंत्री ने तय किया है, प्रधानमंत्री ने तय किया है।
നമസ്കാരം. അനുദിനം വളരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ തെല്ലൊന്നുമല്ല നമ്മുടെ congress ഭയപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ നരേന്ദ്രമോദിക്കെതിരെ എന്ത് വില കൊടുത്തും അതിപ്പോൾ കള്ളപ്രചാരണങ്ങൾ നടത്തിയിട്ടാണെങ്കിലും താഴെ ഇറക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ശ്രമം. എന്നാൽ അതെല്ലാം അവർക്ക് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നത് വേറെ കാര്യം. എന്നാൽ ഇപ്പോഴിതാ തിരിച്ചടികളിൽ കിളി പോയിരിക്കുന്ന congress ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ ഒരു പ്രസ്താവനയാണ് ശ്രദ്ധേയമായി മാറുന്നത്. കോൺഗ്രസിലെ കാര്യങ്ങൾ പോലും തീരുമാനിക്കുന്നത് നമ്മുടെ നരേന്ദ്രമോദിയാണെന്നാണ് congress നേതാവ് ജയറാം രമേശ് പറയുന്നത്. ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? എങ്കിലൊന്ന് കണ്ടു നോക്ക്.
मंत्री ने तय किया, बस इसमें कोई दो राय नहीं हो सकती।
तो congress पार्टी क्लेम कर रही है कि प्रधानमंत्री उनकी वजह से इन्होंने पार्टी।
प्रधानमंत्री ने तय किया है, प्रधानमंत्री ने तय किया है।
congress നേതാവ് മിലിന്ദ് ദേവറ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതിൽ പ്രതികരിക്കവെയാണ് ജയറാം രമേശ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മിലിന്ദിന്റെ രാജി പ്രധാനമന്ത്രിയുടെ സ്വാധീനത്തെ തുടർന്നാണെന്നാണ് ജയറാം രമേശ് പറയുന്നത്. അതേസമയം congress നേതാവിനെ പോലും നരേന്ദ്രമോദിക്ക് സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ കഴിവുകേടാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായം. എന്നാൽ അൻപത്തിയഞ്ച് വർഷമായി കോൺഗ്രസിൽ തുടർന്നിരുന്ന മിലിന്ദ് ദേവറ നേതൃത്വത്തിൽ നിന്നുള്ള അവഗണനയെ തുടർന്നാണ് രാജിവെച്ചത്. കൂടാതെ സംഭവത്തിൽ rahulgandhi യെ രൂക്ഷമായി വിമർശിച്ച് bjp യും രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യം സ്വന്തം പാർട്ടിയിലെ നേതാക്കളോട് നീതി കാണിക്കൂ, പിന്നീടാകും ന്യായയാത്ര എന്നാണ് bjp യുടെ I T സെല്ലിന്റെ ചുമതല വഹിക്കുന്ന amitmalavya സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. rahulgandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര ഇന്ന് മണിപ്പൂരിൽ നിന്ന് തിരിക്കാനിരിക്കെയാണ് അമിത് മാളവ്യയുടെ വിമർശനം. congress വിട്ട മിലിന്ദ് ദേവ്ര മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ സാന്നിധ്യത്തിൽ ശിവസേന അംഗത്വം സ്വീകരിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ദക്ഷിണ മുംബൈ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് രാജിക്ക് കാരണമെന്നാണ് സൂചന. കോൺഗ്രസിന്റെ മുൻ മുംബൈ പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമാണ് മിലിന്ദ് ദേവ്ര. രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക അധ്യായത്തിന് ഇവിടെ അവസാനമാകുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടിയുമായുള്ള അൻപത്തിയഞ്ച് വർഷത്തെ ബന്ധം ഇതോടെ അവസാനിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് മിലിന്ദ് ദേവറ പാർട്ടി വിട്ടത് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും കനത്ത തിരിച്ചടിയായേക്കും. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone nine zero double nine zero double five one three five.